Hello ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായി റഹീമ കൊച്ചു. നമ്മുടെ മാളയ്ക്ക് നക്ഷത്ര തിളക്കമേകാനായിട്ട് ഇന്ന് മാളയിൽ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടാ. നമ്മുടെ അസ്കര ലോഡ്ജിന്റെ ബിൽഡിങ്ങിലാണ് തുടങ്ങുന്നത്. സ്മാർട്ട് ലൈറ്റിനിങ് സൊല്യൂഷൻ എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ നമുക്ക് ഷോപ്പൊക്കെ ഒന്ന് കണ്ടാലോ? LED fancy ലൈറ്റുകളുടെയും ഡെക്കറേഷൻ ലൈറ്റുകളുടെയും വമ്പിച്ച ശേഖരവുമായിട്ടാണ് നമ്മുടെ സ്മാർട്ട് ലൈറ്റിംഗ് സൊല്യൂഷൻ ഇന്നിവിടെ ഓപ്പൺ ആകുന്നത്.
എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
അപ്പൊ നമുക്കൊന്ന് ഉള്ളൊക്കെ ഒന്ന് കണ്ടാലോ ഷോപ്പിന്റെ? വാ.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah. You're mine for sure. Yeah. Ooh, you're mine for sure.
അപ്പൊ ഇക്ക ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണല്ലോ ഇക്കാക്ക്. നമ്മുടെ ഒരു പുതിയ ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞൊക്കെയാണ് മാളയില്. അപ്പൊ ഒരുപാട് ഓഫറുകളൊക്കെ ഇതൊക്കെ കാര്യം പറഞ്ഞിരുന്നു. അതെന്തോ ഓഫർ എന്നുള്ളത് നമുക്ക് നമ്മുടെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയോ?
ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 9 വാട്ട്സ് ബൾബും ഒരു 20 വാട്ട്സിന്റെ ട്യൂബ്, അതായത് 9 വാട്ട്സ് 10 ബൾബും 20 വാട്ട്സിന്റെ ഒരു ട്യൂബും ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത് 499 രൂപയ്ക്കാണ്.
ഓ.
അതുകൂടാതെ ഇൻവേർട്ടർ ബൾബ് എന്ന് പറയും, എല്ലാവർക്കും അറിയാം, കറണ്ട് പോകുമ്പോൾ കത്തുന്ന ബൾബ് എന്ന് അതിനെ പറയുന്നത്. അതിപ്പോ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ വാങ്ങിക്കുന്നതാണെന്നുണ്ടെങ്കിൽ 350-400 രൂപയൊക്കെയാണ് ഒരു ബൾബിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ ആ ആ
പക്ഷെ ഞങ്ങൾ ഇന്നത് 2 ബൾബ് 499 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കണത്.
അതുകൂടാതെ 12 വാട്ടിന്റെ നോൺ വാറണ്ടി ബൾബുകൾ നമുക്ക് മറ്റേ ടോയ്ലറ്റ് അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഉപയോഗിക്കാനായിട്ട് അത് ഞങ്ങൾ 3 ബൾബ് 100 രൂപയ്ക്കും അതിന്റെ തന്നെ 9 വാട്ടിന്റെ ബൾബ് 5 ബൾബ് ഞങ്ങൾ 100 രൂപയ്ക്കുമാണ് ഇന്ന് സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കണത് കൊടുക്കണത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണ് ഇവിടുത്തെ?
നമ്മുടെ ഷോപ്പിന് പ്രധാനമായിട്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one time purchase life time use എന്നുള്ളതാണ്.
അതെ.
അത് എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ പല LED പ്രോഡക്ട്സും ഇപ്പൊ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വില കൂടിയ പ്രോഡക്റ്റുകളാണ്.
ആ ആ ആ
ഇത് ആളുകൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വാറണ്ടി നമ്മൾ ഒരു വർഷം ഒക്കെ ആയിരിക്കും എല്ലാ ഷോപ്പുകളിലും കൊടുക്കുന്നത്.
ഉം ഉം.
ഈ ഒരു വർഷം കഴിഞ്ഞ് ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞ് ഈ ഷോപ്പ് നമ്മൾ ഈ സാധനം കേടായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ആളുകൾക്ക് അറിയില്ല.
കേടായി കഴിഞ്ഞാൽ ചിലരത് കാട്ടിക്കളയും, ഉപയോഗിക്കാൻ പറ്റാണ്ടൊക്കെ കാട്ടിക്കളയാ തന്നെ.
അത് ചിലരെന്നല്ല, മിക്കവരും കാട്ടിക്കളയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഏത് ടൈപ്പ് ലൈറ്റുകളും എവിടെ ഏത് കമ്പനിയുടെ ആയാലും അത് എത്ര എവിടെ നിന്ന് വാങ്ങിച്ചാലും എത്ര കോസ്റ്റ്ലി ആയാലും അത് ഞങ്ങൾ വീണ്ടും വാറണ്ടിയോടെ തന്നെ കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കുകയാണ്.
എവിടുന്ന് വാങ്ങിച്ചതായാലും. ഓക്കെ. ഇവിടെ റെഡി ആയി കൊടുക്കും അല്ലേ?
അതിൽ ഈവൻ നമ്മളൊരു 9 വാട്ടിന്റെ സാധാരണ ബൾബ് പോലും, അതായത് നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു സാധാരണ ബൾബ്, നമ്മളിതെന്താണെന്നറിയോ, നമ്മ ഇതൊക്കെ പ്ലാസ്റ്റിക് മെറ്റൽ കോട്ടിങ്ങോട് കൂടി വരുന്ന ബൾബുകളാണ്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, വെറുതെ കളയും.
കാട്ടിക്കളയും.
അപ്പൊ അവിടെ നമ്മൾ സംഭവിക്കുന്ന ഒന്ന് പ്രകൃതിനെ കൂടി ഞങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളൊരു ഇതും കൂടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
അതാണ്. അപ്പൊ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പിന്. അപ്പൊ എല്ലാവരും വരാ, ഇന്ന് തന്നെ വന്ന് നിങ്ങൾക്കുള്ള ഓഫറുകൾ ഇന്ന് തന്നെ നിങ്ങൾ സ്വന്തമാക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാലോ ഇന്ന് തന്നെ. കാരണം ഇന്ന് വൈകുന്നേരത്തോട് കൂടിയുള്ളൂ ആ ഒരു ഓഫർ ഫസ്റ്റ് പറഞ്ഞത്.
പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ബ്രാഞ്ചാണ്.
അപ്പൊ ആ
ഞങ്ങൾ ആൾറെഡി 2017 തൊട്ട് LED ഫീൽഡിലുള്ളതാണ്. ഞങ്ങളുടെ മെയിൻ മാനുഫാക്ചറിങ് യൂണിറ്റ് കൊച്ചുകടവിലാണ്.
ആ ആ ആ
അവിടെ നിന്നാണ് ഞങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ചെയ്യണതൊക്കെ.
ഒരുവിധം എല്ലാ LED ലൈറ്റുകളും ഞങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിൽ ഇപ്പൊ നമ്മളിവിടെ കണ്ടതൊന്നല്ല കളക്ഷൻസ്, ഇതിൽ കൂടുതൽ കളക്ഷൻസ് കൊച്ചുകടവിലുള്ള ഷോറൂമിലാണ് ഉള്ളത് കേട്ടോ. ഇവരുടെ മെയിൻ ഷോറൂം വരുന്നത് കൊച്ചുകടവിലാണ് അല്ലേ?
പിന്നെ അതുകൂടാതെ നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസ്, ഡെക്കറേഷൻ ലൈറ്റുകൾ ഏത് ടൈപ്പ് വേണമെങ്കിലും, നമ്മൾ പാർലൈറ്റ്, പിന്നെ നമ്മൾ സ്ക്രോളിംഗ് ബോർഡുകൾ, നിങ്ങൾ എഴുതി പോകുന്ന ബോർഡുകൾ കണ്ടിട്ടില്ലേ, സ്ക്രോളിംഗ് ബോർഡുകൾ, അതൊക്കെ ഞങ്ങൾ ഇവിടെ അസംബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഓക്കെ.
അതിന്റെ സർവീസാണ് ഞങ്ങളുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് എന്ത് സാധനം ഞങ്ങളുടെ അടുത്ത് വാങ്ങിച്ചാൽ one time purchase life time use എന്നുള്ള ഒരു തിയറിയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ചങ്കളെ, അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ മാളയ്ക്ക് പോന്നോട്ടോ. അപ്പൊ ഇനി ഇതുപോലെയുള്ള അലങ്കാര ലൈറ്റുകൾ തേടി നിങ്ങൾ ദൂരേക്ക് എവിടെയും പോകണ്ട. നമ്മുടെ മാളയിൽ തന്നെ പുതിയ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞൊക്കെയാണ്. നമ്മുടെ അസ്കര ലോഡ്ജിന്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇത്. ഫസ്റ്റ് വന്ന് കേറുന്നോട് തന്നെയാണ് കേട്ടോ. അപ്പൊ ആരും മറക്കണ്ട, ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് പോര്. ഓക്കെ. Smart lighting solution. അപ്പൊ നമ്മുടെ മാളയിൽ പുതിയൊരു വർണ്ണലോകം, വിസ്മയമായ വർണ്ണലോകം നിങ്ങൾക്ക് വേണ്ടിക്ക് ഓപ്പൺ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും വരാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.